നമസ്കാരം. വഴി തെറ്റുന്ന വിശ്വാസം, വഴി തെറ്റിക്കുന്ന ഇടയന്മാർ. കെടാൻ പോകുന്ന തിരിയുടെ ആളിക്കത്തൽ എന്നത് വളരെ അർത്ഥമുള്ള ഒരു ചൊല്ലാണ്. മണ്ണെണ്ണ വിളക്ക് ഉപയോഗിച്ചിട്ടുള്ളവർ ഇത് നേരിട്ട് കണ്ടറിഞ്ഞിട്ടുണ്ടാവും. എണ്ണ തീരുമ്പോൾ കരിന്തിരി കത്തും, എന്നിട്ട് വിളക്ക് താനേ കെട്ടുപോകും. എണ്ണ തീർന്നേ എന്ന അറിയിപ്പാണ് ആ ആളിക്കത്തൽ. അന്ത്യശ്വാസം വലിക്കുമ്പോൾ ആഞ്ഞു വലിക്കും എന്നതുപോലെ തന്നെയാണ്. വിമതരുടെ എണ്ണ തീർന്നു തുടങ്ങി, ആഞ്ഞു വലിച്ചു തുടങ്ങി. അതിൻ്റെ മുന്നോടിയായിരുന്നു വിമത അൽമായ സിനഡ്. ഇപ്പോൾ തുടങ്ങുന്ന മെത്രാൻ സിനഡിൽ ഈ കരിന്തിരി കത്തുന്ന കരിവിളക്കിൽ എണ്ണയൊഴിക്കാൻ സാധ്യതയില്ലതാനും. ഈ സിനഡോടെ വിമത വിളക്ക് അണഞ്ഞു പോകാനുള്ള ലക്ഷണം കണ്ടു തുടങ്ങി. ഏകീകൃതം, ജനാഭിമുഖം, ഇതാണല്ലോ പോർമുഖത്തെ മുദ്രാവാക്യം. പാണ്ഡവരും കൗരവരും രണ്ട് പക്ഷത്ത് നിന്ന് പോരടിക്കുകയാണ്. ലോകം മുഴുവൻ ലത്തീൻ സഭയിൽ ജനാഭിമുഖ കുർബാനയല്ലേ, മാർപ്പാപ്പ പോലും അതല്ലേ ചൊല്ലുന്നത് എന്നൊക്കെയാണ് പൊതുവേ ഉള്ള ഒരു ചോദ്യം, വാദം. ജോൺ 23-ാമൻ മാർപ്പാപ്പ വിളിച്ചുകൂട്ടിയ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ആപ്തവാക്യം അജോർണമെൻറ്റോ എന്നായിരുന്നു. പരിഷ്കരിക്കൽ, നവീകരിക്കൽ എന്നൊക്കെയാണ് അതിനർത്ഥം. അതേസമയം റിട്ടേൺ ടു the sources അഥവാ ഉറവിടങ്ങളിലേക്ക് മടങ്ങുക എന്നതും കൗൺസിലിൻ്റെ നയമായിരുന്നു. പഴമയും പാരമ്പര്യവും നശിപ്പിക്കാതെ, കൈവിടാതെ തന്നെ നവീകരണം നടത്താൻ കഴിയും എന്ന് കൗൺസിൽ നിർദ്ദേശിച്ചു. 3 വർഷം നീണ്ട ഈ കൗൺസിലിന് ശേഷമാണ് പ്രാദേശിക ഭാഷകളിൽ കുർബാന അർപ്പണം തുടങ്ങിയത്. കേരളത്തിൽ അതിനു മുൻപ് പള്ളികളിൽ സുറിയാനിയിലും ലത്തീനിലും മാത്രമായിരുന്നു കുർബാന. എന്നാൽ കുർബാന അർപ്പണത്തെ സംബന്ധിച്ച് അൾത്താര അഭിമുഖം, ജനാഭിമുഖം എന്നൊരു ശൈലീഭേദം വത്തിക്കാൻ കൗൺസിൽ കൽപ്പിച്ചിട്ടില്ല. എങ്കിലും സീറോ മലബാർ സഭയിൽ ഏറെ എതിർപ്പുകളോടെ കർദിനാൾ ജോസ് പാറേക്കാട്ടിൽ അതിന് തുടക്കമിട്ടു. പിന്നീട് എത്രയോ പതിറ്റാണ്ടുകൾ അതിന്മേൽ ചർച്ചയും പഠനവും നടന്നു. ഇപ്പോൾ ചർച്ചയും പഠനവുമല്ല, തർക്കവും പോരുമാണ് നടക്കുന്നത്. പോരിൻ്റെ പാരമ്യത്തിലെത്തി നിൽക്കുകയാണ്. പടുതിരി കത്തി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ പോരിലെ വിമതരെന്ന കൗരവപക്ഷത്തെ കുറെ പ്രമുഖർ ഒന്നിച്ചിറക്കിയ ഒരു പുസ്തകത്തിലെ കുറച്ച് ഭാഗങ്ങൾ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതാണ് എന്ന് തോന്നുന്നു. കാരണം അവരുടെ സ്വന്തം നിലപാടുകളെയും ചിന്താക്കുഴപ്പങ്ങളെയും 1.5 പതിറ്റാണ്ട് മുൻപേ തന്നെ തുറന്നു കാട്ടിയിട്ടുണ്ട് ഈ പുസ്തകത്തിൽ. പുസ്തകത്തിൻ്റെ പേര് പോലും അവരുടെ അവസ്ഥയുടെ കൃത്യമായ അടയാളമാണ്, വഴിതെറ്റുന്ന വിശ്വാസം. തയ്യാറാക്കിയിരിക്കുന്നത് വിമത കൗരവരിലെ ദുര്യോധനൻ തന്നെ, സാക്ഷാൽ കുര്യാക്കോസ് മുണ്ടാടൻ.
പ്രമുഖരൊക്കെ ഇതിൽ അണിനിരന്നിട്ടുമുണ്ട്. ആരൊക്കെയെന്ന് നമുക്ക് വഴിയെ കാണാം. ഓരോരുത്തർ കുറിച്ചു വച്ചിരിക്കുന്ന വിശേഷങ്ങൾ അവരുടെ സ്വന്തം നിലപാട് കൃത്യമായി വിളിച്ചറിയിക്കുന്നുണ്ട്. നോക്കാം ഓരോന്നായി. ആദ്യമായി കർദിനാൾ വർക്കി വിതയത്തിൽ ഇതിന് ആശംസ അർപ്പിച്ചുകൊണ്ട് കവർ പേജിൽ തന്നെ കൊടുത്തിരിക്കുന്ന ഒരു ഭാഗമാണ്. ക്രിസ്തുവിൻ്റെ കൃപയിൽ നിങ്ങളെ വിളിച്ചവനെ നിങ്ങൾ ഇത്ര പെട്ടെന്ന് ഉപേക്ഷിക്കുകയും വ്യത്യസ്തമായ ഒരു സുവിശേഷത്തിലേക്ക് തിരിയുകയും ചെയ്യുന്നതിൽ എനിക്ക് ആശ്ചര്യം തോന്നുന്നു. വാസ്തവത്തിൽ മറ്റൊരു സുവിശേഷമില്ല. ഇത് പൗലോസ് ശ്ലീഹ ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനത്തിലെ 1-ാം അധ്യായത്തിലെ 6-ാം വാക്യം ആശംസ കുറിച്ചിരിക്കുന്നത് അന്ന് മംഗലപ്പുഴ സെമിനാരിയുടെ റക്ടറായിരുന്ന മോൺസിഞ്ഞോർ ബോസ്കോ പുത്തൂരാണ്. അതിലെ തുടക്കം ഇങ്ങനെയാണ്: ജനങ്ങൾ ഉത്തമമായ പ്രബോധനത്തിൽ സഹിഷ്ണുത കാണിക്കാത്ത കാലം വരുന്നു. കേൾവിക്കിമ്പമുള്ളവയിൽ ആവേശം കൊള്ളുകയാൽ അവർ തങ്ങളുടെ അഭിരുചിക്ക് ചേർന്ന പ്രബോധകരെ വിളിച്ചുകൂട്ടും. അവർ സത്യത്തിന് നേരെ ചെവിയടച്ച് കെട്ടുകഥകളിലേക്ക് ശ്രദ്ധ തിരിക്കും. പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ 2-ാം ലേഖനത്തിലെ 4-ാം അധ്യായം 3ഉം 4ഉം വാക്യങ്ങളാണിത്. പൗലോസ് ശ്ലീഹായുടെ ഈ വാക്കുകൾ അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. നേരിട്ട് ദൈവിക വെളിപാട് ലഭിച്ചെന്ന് അവകാശപ്പെടുന്ന പലരും സഭാസമൂഹത്തെയും ദൈവജനത്തെയും വഴിതെറ്റിച്ചു കൊണ്ടിരിക്കുന്നു. എത്ര കൃത്യമായിട്ടാണ് ബോസ്കോ പുത്തൂർ ഇന്നത്തെ അവസ്ഥയെപ്പറ്റി 16 വർഷം മുമ്പ് എഴുതിയിരിക്കുന്നത്. ഇനി വളരെ പ്രസക്തമായ കുറച്ച് വാക്കുകളാണ്. അത് എഡിറ്ററുടേതാണ്. ആരാണ് എഡിറ്റർ? സാക്ഷാൽ കുര്യാക്കോസ് മുണ്ടാടൻ തന്നെ. 6-ാം പേജിൽ നിന്നാണ് ഈ ഉദ്ധരണി. വിശ്വാസം വളർത്തുന്നതിലും ജീവിക്കുന്നതിലും സഭയുടെ ആധികാരികമായ ആരാധനാ രീതികളും നിർദ്ദേശങ്ങളും പഠനങ്ങളുമുണ്ട്. സഭയുടെ ഈ പ്രയാണത്തിൽ സഭയോട് കാലാകാലങ്ങളിൽ മറുതലിച്ച് സഭയിൽ നിന്ന് പുറത്തുപോയവർ കാലാന്തരത്തിൽ വിവിധ സഭാ വിഭാഗങ്ങളായി മാറി. അതിലൊരു കൂട്ടർ കത്തോലിക്കാ സഭ വിശ്വാസ സംഹിതയായി പഠിപ്പിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായോ ഭാഗികമായോ സ്വീകരിക്കാത്തവരാണ്. പൂർണ്ണമായോ ഭാഗികമായോ സ്വീകരിക്കാത്തവരാണല്ലോ വിമതർ. മാതൃസഭയിൽ നിന്ന് ഏതെങ്കിലും കാരണത്താൽ വേർപെട്ട് പ്രവർത്തിക്കുന്ന ഇവർക്ക് അധികാരികളോ നിയതമായ ഘടനയോ ഇല്ല. സർവ സ്വാതന്ത്ര്യത്തോടെ സ്വയം വികസിപ്പിച്ചെടുത്ത ആരാധനാ രീതികളും ആചാരങ്ങളും ഇത്തരം സെക്റ്റുകളിലേക്ക് പലരെയും ആകർഷിക്കുന്നു. പലപ്പോഴും എളുപ്പത്തിൽ പ്രശസ്തിയിലേക്ക് ഉയരാനും പണം സമ്പാദിക്കാനുമുള്ള മാർഗമായി ഇത്തരം സെക്റ്റുകൾ മാറുന്നുണ്ട്. സ്വന്തം കാര്യം കൃത്യമായിട്ട് 16 വർഷം മുമ്പ് എഴുതി വച്ചിരിക്കുകയാണ്.
പൗലോസ് ശ്ലീഹായുടെ ഒരു ലേഖനത്തിൽ നിന്ന് ഏതാനും വാക്യങ്ങൾ കോട്ട് ചെയ്യുന്നുണ്ട്. സർപ്പം ഹൗവയെ തന്ത്രപൂർവം ചതിച്ചതുപോലെ നിങ്ങളുടെ ചിന്തകൾ ക്രിസ്തുവിലുള്ള ലാളിത്യത്തിലും വിശുദ്ധിയിലും നിന്ന് വ്യതിചലിക്കപ്പെടുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. എന്തെന്നാൽ ഞങ്ങൾ പ്രസംഗിച്ചതല്ലാതെ മറ്റൊരു യേശുവിനെ ആരെങ്കിലും വന്ന് പ്രസംഗിക്കുകയോ നിങ്ങൾ സ്വീകരിച്ചതല്ലാത്ത മറ്റൊരു ആത്മാവിനെ നിങ്ങൾ സ്വീകരിക്കുകയോ നിങ്ങൾ കൈക്കൊണ്ടതല്ലാത്ത മറ്റൊരു സുവിശേഷം നിങ്ങൾ കൈക്കൊള്ളുകയോ ചെയ്താൽ നിങ്ങൾ അനായാസം അതിനെല്ലാം കീഴടങ്ങുകയായിരിക്കും ചെയ്യുക. അതെ, മുണ്ടാടൻ നേതൃത്വം കൊടുക്കുന്ന ഒരു സമൂഹം തന്നെ അതിന് കീഴടങ്ങിക്കഴിഞ്ഞു എന്ന് നാം കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. മംഗലപ്പുഴ സെമിനാരിയിലെ പ്രൊഫസറായിരുന്ന ഡോക്ടറേറ്റുള്ള കുര്യാക്കോസ് മുണ്ടാടന്, ചങ്ങനാശ്ശേരി രൂപതയുടെ ബിഷപ്പായിരുന്ന ജെയിംസ് കാളാശ്ശേരി, പാലാ രൂപതയുടെ ബിഷപ്പായിരുന്ന സെബാസ്റ്റ്യൻ വയലിൽ എന്നിവരൊക്കെ ഇത്തരം സാഹചര്യങ്ങളിൽ സമൂഹത്തെ എങ്ങനെ നയിച്ചു, ഒരു സർക്കാരിനോട് തന്നെ എങ്ങനെ നേരിട്ട് പ്രതികരിച്ചു എന്നൊന്നും പഠിച്ചിട്ടില്ല. സർ CP Ramaswamy അയ്യരുടെ ധാർഷ്ട്യത്തിനെതിരെ ജെയിംസ് കാളാശ്ശേരി ബിഷപ്പ് പ്രതികരിച്ചതും സർക്കാരിനെ മുട്ടുകുത്തിച്ചതും തിരുത്തിച്ചതും ഇത് മനസ്സിലാക്കാതെയാണ് കുര്യാക്കോസ് മുണ്ടാടൻ പറയുന്നത്, നമ്മുടെ ആത്മീയ ഗുരുക്കന്മാരാരും തന്നെ അനീതിക്കെതിരെ ശബ്ദമുയർത്തുന്നത് കേട്ടിട്ടില്ല എന്ന്. മറ്റൊന്ന്, കൂദാശകളെയും സഭയെയും കുറിച്ചുള്ള ശരിയായ അറിവ് ദൈവജനത്തിന് പകർന്നു കൊടുക്കേണ്ടതിൻ്റെ അനിവാര്യതയിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. ദൈവജനത്തെ പഠിപ്പിക്കുക എന്ന പുരോഹിതൻ്റെ കടമ എത്രമാത്രം തീക്ഷ്ണതയോടെ നിർവഹിക്കേണ്ടതാണ് എന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. എങ്ങനെയുണ്ട്? എത്രമാത്രം തീക്ഷ്ണതയോടെയാണ് ഇപ്പോഴത്തെ വൈദികരൊക്കെ ഇത് നിർവഹിക്കുന്നത് എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. എങ്ങനെയൊക്കെ കുർബാന നശിപ്പിക്കാം, അവഹേളിക്കാം, വിശ്വാസികളെ ഭിന്നിപ്പിക്കാം എന്നാണ് ഇപ്പോഴത്തെ എറണാകുളം രൂപതയിലെ എങ്കിലും വൈദികർ നമുക്ക് കാണിച്ചു തരുന്നതും പഠിപ്പിച്ചു തരുന്നതും. കൂദാശകളെക്കുറിച്ചുള്ള സഭയുടെ പ്രബോധനങ്ങൾ മനസ്സിലാക്കാതെയുള്ള കൂദാശ പരികർമ്മങ്ങൾ സഭയുടെ രൂപം ലോകത്തിൽ വികൃതമാക്കും എന്ന സത്യം നമുക്ക് മറക്കാതിരിക്കാം. ഈ വിമത വൈദികർ ഈ വാക്കുകൾ ഒന്ന് നെറ്റിയിലെഴുതി ഒട്ടിച്ചുകൊണ്ട് വേണം നടക്കാൻ. ആർച്ച് ബിഷപ്പ് ജോസഫ് പവ്വത്തിൽ എഴുതുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്. വിശുദ്ധ ഇറാനേവൂസ് എഴുതിയതുപോലെ, wherever the church is, there is the spirit of God. സഭ എവിടെയുണ്ടോ അവിടെ ദൈവത്തിൻ്റെ ആത്മാവുണ്ട്. And wherever the spirit of God is, there is the church and all grace. ദൈവത്തിൻ്റെ ആത്മാവ് എവിടെയൊക്കെയുണ്ടോ അവിടെയെല്ലാം സഭയുമുണ്ട്, വരപ്രസാദവുമുണ്ട്.
കണ്ണൂർ രൂപതയുടെ അധ്യക്ഷനും കാനൺ നിയമ വിദഗ്ധനുമായിരുന്ന ബിഷപ്പ് വർഗീസ് ചക്കാലയ്ക്കൽ പൗരോഹിത്യവും സഭയും എന്ന തലക്കെട്ടിലുള്ള ലേഖനത്തിൽ എഴുതുന്നു, ആരാണ് പുരോഹിതൻ? ആരാണ് പുരോഹിതൻ? അവൻ സത്യത്തിൻ്റെ സംരക്ഷകനാണ്, മാലാഖമാരൊത്ത് നിൽക്കുന്നവനാണ്, പ്രധാന മാലാഖമാരൊത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവനാണ്, ഉന്നതത്തിലെ അൾത്താരയിലേക്ക് ബലികൾ ഉയർത്തുന്നവൻ, ക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തിൽ പങ്കുചേരുന്നവൻ, സൃഷ്ടിക്ക് പുതിയ രൂപഭാവങ്ങൾ നൽകുകയും അതിൽ ദൈവത്തിൻ്റെ ഛായ പുനഃസ്ഥാപിക്കുകയും ഉന്നതത്തിലെ ലോകത്തിനായി അതിനെ പുനഃസൃഷ്ടിക്കുകയും ചെയ്യുന്ന വ്യക്തി. അതിലുപരി ദൈവികത നൽകപ്പെട്ടവനും ദൈവികത നൽകുന്നവനുമാകുന്നു. ഇതാണ് പുരോഹിതൻ. ഏതെങ്കിലും വാക്യം ഇന്നത്തെ എറണാകുളം അങ്കമാലി രൂപതയിലെ വൈദികർക്ക് ചേരുന്നതാണോ എന്ന് എല്ലാവർക്കും ഒന്ന് പരിശോധിക്കാവുന്നതാണ്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ ഉദ്ധരിച്ചിട്ടുള്ള വിശുദ്ധ ഗ്രിഗറി നസിയാൻസൻ പറഞ്ഞ വാക്കുകളാണ് ഈ വായിച്ചത്. വിശുദ്ധ ജോൺ മരിയ വിയാനി പറയുന്നു, പുരോഹിതൻ ഭൂമിയിൽ രക്ഷാകര പ്രവർത്തനം തുടരുന്നു. ലോകത്തിൽ വൈദികനാരെന്ന് യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയാൽ നാം മരിക്കും. ഭയം കൊണ്ടല്ല, സ്നേഹം കൊണ്ട്. യേശുവിൻ്റെ ഹൃദയത്തിലെ സ്നേഹമാണ് പൗരോഹിത്യം. നല്ല സുന്ദരമായൊരു ആദർശവാക്യമാണ്. ലോകത്തിൽ ജീവിക്കുന്നുവെങ്കിലും ലോകത്തിൻ്റേതല്ലാതെ, ആരുടെയും സ്വന്തമാകാതെ എല്ലാവരുടേതുമാകാൻ, എല്ലാ വേദനകളിലും പങ്കുചേരാൻ, എല്ലാ രഹസ്യങ്ങളിലേക്കും കടന്നു ചെല്ലാൻ, എല്ലാ മുറിവുകളും സുഖപ്പെടുത്താൻ, മനുഷ്യരുടെ പ്രാർത്ഥനകളുമായി ദൈവത്തിലേക്ക് പോകാൻ, ദിവ്യകാരുണ്യവും പ്രത്യാശയും നേടി മനുഷ്യരിലേക്ക് ചേരാൻ, ഉപവിക്കായി എരിയുന്ന ഒരു ഹൃദയം സ്വായത്തമാക്കാൻ, ബ്രഹ്മചര്യം കാക്കാൻ, കരുത്തുറ്റ ഹൃദയം സ്വന്തമാക്കാൻ, ആശ്വസിപ്പിക്കാൻ, അനുഗ്രഹിക്കാൻ, പഠിപ്പിക്കാൻ, പാപം മോചിക്കാൻ നീ എന്നെയും പുരോഹിതനാക്കിയിരിക്കുന്നു. ഹാ ദൈവമേ, എത്രയോ അനുഗ്രഹീതമായ ജീവിതം അല്ലയോ ക്രിസ്തുവിൻ്റെ പുരോഹിത, ഇത് നിൻ്റേത് മാത്രം. പൗരോഹിത്യം വിമർശിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണിത്. 1990-ൽ നമ്മുടെ മാർപ്പാപ്പ ജോൺ പോൾ രണ്ടാമൻ പൗരോഹിത്യത്തെപ്പറ്റി ഒരു നിരീക്ഷണം നടത്തി. അദ്ദേഹം പറഞ്ഞു, രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം കത്തോലിക്ക പൗരോഹിത്യത്തിൻ്റെ പ്രതിച്ഛായ ആപൽ സന്ധിയിൽപ്പെട്ടിരിക്കുന്നു. അന്ന് ആപൽ സന്ധിയിലാണെങ്കിൽ ഇപ്പോൾ അത് അതിൻ്റെ പരമോന്നതയിലെത്തിയിരിക്കുന്നു എന്ന് പറയണം. സ്വയം ശൂന്യവൽക്കരിക്കുന്ന, സ്വയം ചെറുതാകുന്ന ഒരു മനോഭാവമുണ്ടെങ്കിൽ ഓരോ പുരോഹിതനും ശുശ്രൂഷയുടെ പ്രഭ വിതറി പ്രശോഭിക്കും. അദ്ദേഹം ഇങ്ങനെയും എഴുതുന്നു, ഒരു പുരോഹിതൻ്റെ വിശുദ്ധി സഭയുടെ വിശുദ്ധിയാണ്. ഒരു പുരോഹിതൻ്റെ കളങ്കം സഭയുടെ കളങ്കമാണ്. മറ്റൊരു മിശിഹ ആകാൻ വിളിക്കപ്പെട്ടവൻ കളങ്കമുള്ളവനാകാൻ പാടില്ല. അധികാരം ദുഷിപ്പിക്കുന്നു, പരമാധികാരം പരിപൂർണമായി ദുഷിപ്പിക്കുന്നു. ഒരു പുരോഹിതൻ ദൈവത്തിൻ്റെ തണലിൽ ജീവിച്ച് ദൈവജനത്തെ ആ തണലിലേക്ക് കൊണ്ടുവരണം. സീറോ മലബാർ സഭയുടെ വക്താവും സത്യദീപത്തിൻ്റെ ഇംഗ്ലീഷ് വിഭാഗത്തിൻ്റെ എഡിറ്ററുമായിരുന്ന പോൾ തേലക്കാട് വളരെ വിശദമായി കരിസ്മാറ്റിക് പ്രസ്ഥാനത്തെ വിമർശിക്കുന്നുണ്ട്. രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് വിഭാവനം ചെയ്ത പരിശുദ്ധാത്മാവിൻ്റെ വസന്തമാണ് സഭയിൽ നടന്നത് എന്നാണ് ഇതിൻ്റെ വക്താക്കൾ, ആരുടെ, കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിൻ്റെ വക്താക്കൾ പറഞ്ഞു നടന്നത്. അതിനെ അന്നാരും സംശയിച്ചില്ല. പിതാക്കന്മാർ ഓശാന പാടി. ഇവിടങ്ങളിൽ വിരിഞ്ഞ അത്ഭുതങ്ങൾക്ക് സ്തോത്രം പറഞ്ഞവർക്ക് കണക്കില്ല. ധ്യാനകേന്ദ്രങ്ങൾ മത്സരിച്ച് വളർന്നു. ലോകത്തിലെ ഒരു വ്യവസായ വാണിജ്യ സംരംഭകർക്കും ഉണ്ടാകാത്ത സാമ്പത്തിക വളർച്ച കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിനുണ്ടായി. ധ്യാന പരിപാടിയോളം ലാഭകരമായൊരു പരിപാടി വേറൊന്നുമില്ലാതായി. ആയിരങ്ങൾ രോഗശാന്തി നേടി. പള്ളിയിൽ കുർബാനയ്ക്ക് പ്രാർത്ഥന ചൊല്ലാനും പാട്ടുപാടാനും കഴിയാത്തവരുടെ നാവുകളുടെ കെട്ടഴിഞ്ഞു. ഇത്തരക്കാർ തിമിർത്തു ഹല്ലേലൂയ പാടി. സാക്ഷ്യ തൊഴിലാളികളുണ്ടായി. മുട്ടിന് മുട്ടിന് അത്ഭുതങ്ങൾ നടന്നു. മാതാവ് നേരിട്ട് പ്രത്യക്ഷപ്പെട്ടു. പെൺകുട്ടികൾ മാതാവിൻ്റെ അവതാരങ്ങളായി വെളിപാട് പറഞ്ഞു. കുരിശുരൂപങ്ങൾ വിയർത്തു. മാതാവ് കരഞ്ഞു. അഭിഷേകമുള്ളവരിൽ നിന്ന് തേനും പാലും ഒഴുകി. വെളിപാടുകാർ രഹസ്യങ്ങൾ അറിഞ്ഞു. പുതിയ ആകാശവും പുതിയ ഭൂമിയും. ഇവിടെ യുക്തിവാദികളെ മഷിയിട്ട് നോക്കിയാൽ കാണാതെയായി. യുക്തി പിശാചിൻ്റെ വെപ്പാട്ടിയായി. 10 കൊല്ലം സെമിനാരിയിൽ പഠിച്ചവർ പോലും, എന്തിനേറെ ഒരു മെത്രാൻ പോലും യുക്തിയെ മൊഴി ചൊല്ലി വെളിപാടുകാരുടെ പിന്നിൽ പഞ്ചപുച്ഛമടക്കി വിനീത വിധേയർ. വിമതരുടെ തലവൻ പാംപ്ലാനിയുടെ ഒരു ലേഖനത്തിൽ നിന്നാണ്. നരകത്തെ ദൈവം വിധിച്ച ശിക്ഷയായിട്ടല്ല, മറിച്ച് ദൈവം മനുഷ്യന് നൽകാൻ ആഗ്രഹിക്കുന്ന രക്ഷയുടെ വിപരീത ബിന്ദുവായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. രക്ഷയ്ക്കായുള്ള നിരന്തര ക്ഷണത്തെ തള്ളിക്കളഞ്ഞ് ദൈവത്തിൽ നിന്ന് ബോധപൂർവം അകലുന്നവർ ചെന്നെത്തുന്ന സ്വാഭാവിക പരിണതിയാണ് നരകം. അന്ധകാരത്തിൽ ജീവിതം ശീലമാക്കിയവർക്ക് പ്രകാശം കാണുക ദുഷ്കരമാണ്. ശരിയാണല്ലേ? തിന്മയുടെ അന്ധകാരം ശീലിച്ച മനുഷ്യന് നീതിസൂര്യനായ ദൈവത്തെ വിധി ദിനത്തിൽ അഭിമുഖീകരിക്കാനാകില്ല. മാരക പാപാവസ്ഥയിൽ ദൈവസാന്നിധ്യം അസഹ്യമാം വിധം അസ്വസ്ഥതാജനകമാകയാൽ മനുഷ്യൻ ദൈവസാന്നിധ്യവും ദൈവിക രക്ഷയും വെടിഞ്ഞ് വിപരീത ദിശയിലെത്തുന്നതാണ് നരകാവസ്ഥ. ഈ ആശയം സഭയുടെ സാർവത്രിക മതബോധന ഗ്രന്ഥം വ്യക്തമായി അവതരിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥ കത്തോലിക്കരെന്ന് അഭിമാനിക്കുന്ന ചിലർ പ്രൊട്ടസ്റ്റന്റ് വിശ്വാസം പ്രചരിപ്പിക്കുന്നത് അറിവില്ലായ്മ കൊണ്ടാണെങ്കിൽ അത് തിരുത്തി സത്യവിശ്വാസത്തിലേക്ക് തിരികെ വരണം. ഇതാണ് ഇപ്പോൾ സീറോ മലബാർ സഭയിലെ വിശ്വാസികൾക്ക് പാംപ്ലാനി ഉൾപ്പെടെയുള്ളവരോട് പറയാനുള്ളത്. അദ്ദേഹം തന്നെ നേരത്തെ എഴുതി വെച്ചിട്ടുണ്ട്. അറിഞ്ഞുകൊണ്ട് നിഷ്കളങ്ക വിശ്വാസികളെ വഴിതെറ്റിക്കാനാണ് ഇതിൻ്റെ നേതാക്കന്മാർ ഒരുമ്പെടുന്നതെങ്കിൽ അവരുടെ പ്രചരണങ്ങളുടെ നിരർത്ഥകതയെ കാലത്തിൻ്റെ തെളിവിൽ കർത്താവ് തന്നെ തെളിയിക്കും. ജോഷുവ മാർ ഇഗ്നാത്യോസ് KCBC അധ്യക്ഷനായിരുന്നു. മാവേലിക്കര ഭദ്രാസന മെത്രാപ്പൊലീത്തയാണ് അദ്ദേഹം. വഴിതെറ്റിയ ആടിനെ അന്വേഷിച്ച് കണ്ടെത്തുന്ന ഇടയൻ്റെ ക്ഷമയും കരുതലും അധ്വാനവും കേരള സഭയ്ക്ക് ഇന്ന് ആവശ്യമുണ്ട്. വഴിതെറ്റുന്ന വിശ്വാസം. സീറോ മലബാർ സഭയുടെ ഇപ്പോഴത്തെ അവസ്ഥയെപ്പറ്റി ഇവരൊക്കെ തന്നെ മുൻപേ എഴുതി വെച്ചത് നാമൊന്ന് പരാമർശിച്ചു എന്നേ ഉള്ളൂ. സിനഡ് ഇത്തരം വിഷയങ്ങളെങ്കിലും ഒന്ന് ഗൗരവമായി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എവിടെയൊക്കെയാണ് വഴിതെറ്റിയത്? തിരിച്ചു നടക്കാൻ പറ്റുമോ? കുഞ്ഞാടുകളെ ഒന്നിച്ചു കൊണ്ടുവരാൻ പറ്റുമോ? നേർവഴിക്ക് നയിക്കാൻ പറ്റുമോ എന്നൊക്കെ ഈ സിനഡിൽ മെത്രാന്മാരെ നിങ്ങളൊന്ന് ധ്യാനിച്ച് പ്രാർത്ഥിച്ച് ആലോചിക്കണം.